നമസ്കാരമുണ്ട്.
ഓ നമസ്കാരം.
ആ എന്താ പറയണേ, നമ്മുടെ ക്ഷേത്ര മഹിമ പേര് കേട്ടതല്ലേ അഞ്ചുമൂർത്തി ക്ഷേത്രം പറഞ്ഞ. അപ്പൊ ചാമിച്ചനൊന്ന് വന്ന് കാണണം, ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ അവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ജനങ്ങളെ അറിയിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. സ്വാമിനി കാണാൻ പറ്റിയല്ലോ, എന്താ പറയണേ, ഒരുപാട് സന്തോഷമുണ്ട്. മഹാപരിപാടിയാണ് ഇല്ലേ? പൈതൃക ജില്ല പാലക്കാട്, പൈതൃക ജില്ല പാലക്കാടാക്കാൻ മുഖേണ്.
അതെ, പൈതൃക ജില്ലയുടെ പേരിലാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്.
ആ അപ്പോ ഇതുവരെ ഇങ്ങനെയൊരു കാര്യം വന്നിട്ടില്ല.
ഇത് മഹോത്സവമാണ്.
പൈതൃക ജില്ല പാലക്കാട് പറഞ്ഞ് നമ്മുടെ പേരിട്ടിട്ട് അമൃത ഭാഗവത മഹാ ഉത്സവമാണ് അല്ലേ?
മഹോത്സവം
അപ്പോ ഭഗവാനെ, സ്വാമി വരുന്നുണ്ടാ? ഈ സ്വാമി വരുന്നുണ്ട്.
ഉദി ചൈതന്യ വരുന്നുണ്ട്.
ആ എന്താ പറഞ്ഞ, ഈ ഭൗതിക ലോകം എന്നാണല്ലോ പറയുന്നത്. ഈ ഭൗതിക ലോകത്ത് ആത്മീയ ദർശനം നിത്യജീവിതത്തിൽ എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് എന്ന് വളരെ കൃത്യമായിട്ട് വെടുപ്പോട് അതും ലളിത മനോഹരമായിട്ട് പഠിപ്പിക്കുന്ന സ്വാമിയാണ്.
അതെ അതെ അതെ, 8 ദിവസം ഇവിടെ ഉണ്ടാവും.
സ്വാമി വരുന്നുണ്ട് ഇല്ലേ? അപ്പൊ നാം വന്നാൽ കാണാൻ പറ്റുമോ? 8 ദിവസം ഇവിടെ ഉണ്ടാ? ആ അപ്പളേ ചാമിച്ചപ്പോ എവിടെയാ നിൽക്കണത് പറഞ്ഞാ നമ്മുടെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോളി. ദാ പൈതൃക ജില്ല പാലക്കാട് 2025 അമൃത ഭാഗവത മഹോത്സവം ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ മഹത്തായ ഒരു പരിപാടിയായിട്ട് നമ്മുടെ ക്ഷേത്ര പരിസരത്ത് നടക്കാൻ പോകുന്നുണ്ട്. ആ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട് അനുഭവിക്കുന്ന ഈ മയക്കുമരുന്ന് മദ്യ പ്രശ്നങ്ങൾ, അതും കൂടി ഇവിടെ അതിനുള്ള പരിഹാരങ്ങൾ എങ്ങനെയാകണം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൂടെ എങ്ങനെയാണ് ജനങ്ങൾക്ക് അതിൻ്റെ പരിഹാരം, അതിനെ എങ്ങനെ തടയിടുക, ജനങ്ങളെങ്ങനെ അതിന് എതിരിടുക, മനസ്സെങ്ങനെയായിരിക്കണമെന്നും കൂടി പഠിപ്പിക്കണ്ടില്ലേ?
പഠിപ്പിച്ചു. അതെ
അതിൻ്റെ സ്വാമിൻ്റെ വീഡിയോ ഞാൻ കണ്ടു, കുട്ടികൾ കാണിച്ചു തന്നു, അതിൽ പ്രത്യേകം കൊടുത്ത് പറയുന്നുണ്ട്.
അതെ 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 അതെ,
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടുണ്ട്. 8 ദിവസമാണ് പരിപാടി.
8 ദിവസം ഭാഗവത സപ്താഹം കൂടിയാണ്.
ആ ആ
അതിൻ്റെ കൂടെ നമുക്ക് ഈ പരിപാടികൾ കൂടി എല്ലാ സമൂഹത്തിലെ എല്ലാ വ്യക്തികളെയും ആദരിക്കപ്പെടുന്ന ദിവസം കൂടിയാണ് ഓരോ ദിവസങ്ങളിലും.
ഓരോ ദിവസങ്ങളിലും ഓരോ ദിവസവും ഓരോ പരിപാടിയാണ്.
അതെ അതെ,
ഭാഗവത പിന്നെ ആചാര്യൻ്റെ പരിപാടി പ്രഭാഷണം
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാ?
വൈകുന്നേരം രാവിലെ 6 മണിക്ക് തുടങ്ങും.
ആ
വൈകുന്നേരം അവതാരങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ 7, 7:30 വരെ നമുക്ക് പ്രോഗ്രാമുകളുണ്ടാവും.
ഉണ്ടാകും.
അതിൻ്റെ ഇടയിലാണ് നമുക്ക് സാംസ്കാരിക വേദിയായിട്ട് 11:30 മുതൽ 1 മണി വരെ നമ്മൾ നടത്തുന്നത്.
ഓ 1.5 മണിക്കൂർ സാംസ്കാരിക വേദി പറഞ്ഞിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
1:30. അതെ അതെ അതെ,
ആ ഓരോ ദിവസവും ഓരോ പരിപാടിയാണ് ഇല്ലേ? രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി വരുന്നുണ്ട് ഇല്ലേ?
എല്ലാവരും
അപ്പോൾ എല്ലാം വേണമല്ലോ. ആ ആ
സാമൂഹ്യ സാംസ്കാരിക ആധ്യാത്മിക ആചാര്യന്മാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഉണ്ട്.
അതേപോലെ നമ്മുടെ പാലക്കാട് ഒരുപാട് മഹാന്മാർ ജനിച്ച് വളർന്ന് സമൂഹത്തിന് ഒരുപാട് നന്മ ചെയ്ത മണ്ണാണല്ലോ. അത് തന്നെയാണല്ലോ ഏറ്റവും പ്രധാനം പൈതൃകമായിട്ട് വരുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ തൊട്ട് ഒക്കെ അതൊക്കെയല്ലേ അറിയുള്ളൂ. വേറെ ഒരുപാട് ആൾക്കാരുണ്ട് ആത്മീയ കാര്യങ്ങളിലും അതേപോലെ ഈ ശാസ്ത്രത്തിലും പ്രഭാഷണങ്ങളിലും രാഷ്ട്രീയക്കാരും കൂടി പേര് കേട്ടവരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ജനിച്ചിട്ടുണ്ട്.
അതെ അതെ.
കവികളും
തോൽപ്പാവ് കൂത്ത്, കണ്യാർ കളി, പൊറോട്ടം കളി, ഇനിയും ഒരുപാട് പൈതൃക കലകൾ
പൈതൃക കലകള്, നമ്മുടെ പാലക്കാടിൻ്റെ പൈതൃക കലകൾ ഒരുപാട് നമ്മുടെ നാടിൽ നിന്ന് ജനിച്ച് അങ്ങോട്ട് വളർന്ന് ഇപ്പോഴും കൊണ്ടുപോകൊണ്ട് നടക്കുന്നുണ്ട്. ഈ പൈതൃകമൊക്കെ കാത്തു രക്ഷിക്കാൻ നമ്മുടെ പാലക്കാടിൻ്റെ പൈതൃക ജില്ല ആക്കുമോ?
ആക്കും, ആവും.
ആക്കും. സന്തോഷമായി. എന്താ പറഞ്ഞാ എനിക്ക് വലിയ കാര്യമാണ്. പാലക്കാടിൻ്റെ പച്ച വിരിച്ച പാലക്കാടിൻ്റെ പച്ച മനസ്സുള്ളവരാണ് നമ്മൾ.
അതെ,
ചാമിച്ചൈ കറുപറ് പറയുന്നതൊക്കെ പഴയ ശൈലിയിലാണ്. ഇന്നത്തെ തലമുറയൊന്നും അങ്ങനെയില്ല. എന്നാലും നമ്മൾ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം, പുതുതലമുറനെ പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
മുന്നോട്ടുള്ള യാത്രയിൽ ചരിത്രമൊക്കെ അറിയണം.
ഓ,
അപ്പോൾ പാലക്കാടിൻ്റെ പഴയ പച്ച മനസ്സുള്ള ഭാഷാശൈലി അതും കൂടി സംരക്ഷിക്കാനാണ് ഇല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോളേ പാലക്കാട്ടുകാർ എവിടെ പോയാലും പച്ച മനസ്സുള്ളവരാണ്, നിഷ്കളങ്കരാണ്, സ്നേഹം കൊണ്ട് മൂടുന്നവരാണ്, ചേർത്ത് പിടിക്കുന്നവരാണ്. ഇതൊക്കെ കിട്ടാൻ കാരണം ഈ പഴയ ഭാഷ കൊണ്ടാണ്, സ്വഭാവം കൊണ്ടാണ്, നമ്മുടെ പച്ച മനസ്സ് കൊണ്ടാണ്.
അതെ അതെ അതെ,
അതിനെയൊക്കെ കാത്തുരക്ഷിക്കാനാകട്ടെ നമ്മുടെ ഈ പരിപാടി.
തീർച്ചയായിട്ടും
അതേപോലെ വളർന്നു വരുന്ന ഒരുപാട് ആളുകളിനെയൊക്കെ ആദരിക്കണ്ടില്ലേ കലാകാരന്മാരിനെ?
ആദരിക്കണം.
അതേ, കലാകാരന്മാരിനെ ആദരിക്കണുണ്ട്, കർഷകരിനെ ആദരിക്കണുണ്ട്.
മഹാവിഷ്ണുവിൻ്റെ ഒരു നാല് കൈകളോട് കൂടിയിട്ടുള്ള ഒരു രൂപം കാണിച്ചു കൊടുത്തു.
ഓ,
ആ വിഷ്ണു രൂപമാണ് ഇവിടെയുള്ളത്. അതും കൈകൊണ്ട് കൊത്തിയ പ്രതിമയാണ്.
വിഷ്ണു രൂപം
നല്ല പഴക്കമുള്ളതാണ്.
കൈകൊണ്ട് കൊത്തിയ പ്രതിമയാണ് ഇവിടെ പ്രതിഷ്ഠ അല്ലേ?
കൊത്തി. അതെ അതെ അതെ.
ആ
പൂർണ്ണമായിട്ടും ആ ചാരു കല അതേമാതിരി കൈകൊള്ളുന്നതാണ്.
ആ ആ ഓ
ആ കൈകൾ പോലും കുഞ്ഞി കൈകൾ അത്രയും വൃത്തിയോട് കൂടിയിട്ട് കാണാം നമുക്ക്.
ഭഗവാനേ, അങ്ങനെയാണല്ലേ? ഓ, ഐതിഹ്യം. മഹാവിഷ്ണു ഭഗവാൻ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു ജനിച്ച
ഉണ്ണിക്കണ്ണൻ ജനിച്ച സമയത്ത് ദേവകിക്ക് കാണിച്ചു കൊടുത്ത ആദ്യത്തെ രൂപം.
രൂപം എങ്ങനെയാണോ ആ രൂപമാണ് ഇവിടെയുള്ളത്.
ആ
ഇത് മഹിമയാണ് കേട്ടോളി. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ മഹിമയാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവരും വന്ന് കാണേണ്ടതും കേൾക്കേണ്ടതും അനുഗ്രഹം വാങ്ങേണ്ട ഇടവാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ മഹാവിഷ്ണു ഭഗവാന്റെ മുന്നിലാണ് നിൽക്കുന്നത്.
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സന്തോഷം.
ഹരിഹരപുത്രസ്വാമിയുടെ പ്രതിഷ്ഠയാണ്
ഹരിഹരപുത്രസ്വാമി.
ഇവിടെ. ശാസ്താവ് കയ്യിലെ അമൃതം കയ്യിലേന്തിയിട്ടാണ്.
അമൃതം.
ആ.
അമൃതം പറയുമ്പോ മരുന്ന്, മരുന്ന് ഇല്ലേ?
മരുന്ന് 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 മരുന്ന്, അതെ.
മരുന്ന് കയ്യിലേന്തി.
ആ, ധന്വന്തരി രൂപത്തിലാണ്.
ഓ, ധന്വന്തരി രൂപത്തിൽ പറയുമ്പോ ഔഷധം.
അതെ.
ഓ, ആയുർവേദത്തിന്റെ ആചാര്യനാണല്ലോ, അത് ദൈവമാണല്ലോ.
അതെ. അതെ.
അപ്പൊ ഇവിടെ അങ്ങനെയാണ്.
ഇവിടെ ഹരിഹരസ്വാമി മാനസികമായിട്ട് എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും സെക്കൻഡ് കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്രയും ഫലപ്രദമാണ്.
ആ ആ ഔ ആ അല്ല, മനുഷ്യന് ആയുസ്സും ആരോഗ്യമാണ് പ്രധാനം.
അതെ.
ഇതെല്ലാവരും വന്ന് കണ്ടതാണ് കേട്ടോളി. നമ്മുടെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശാസ്താവ് ഹരിഹരപുത്രസ്വാമിയായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. കയ്യിൽ അമൃതാണ്. ഇവിടെ എല്ലാവരും വന്ന് കാണണം. കാലപ്പഴക്കമുള്ള ക്ഷേത്രത്തിലാണ് തമ്പുരാൻ കുടികൊള്ളുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഓ, ആ ആ ഇവിടെ നിന്നാണ് വെള്ളം എടുത്തിട്ട് പൂജയ്ക്കും അഭിഷേകത്തിനൊക്കെ അല്ലേ?
നമുക്കൊന്ന് പുഴ. അതെ അതെ.
മണിക്കിണറ്.
ഈ കിണറിൽ നിന്ന് 5 വിഗ്രഹങ്ങൾക്കുള്ള ദൂരം ഒരേ മാതിരിയാണ്.
ആ 5 ശ്രീകോവിലിൻ്റെയും ഗടിയിലാണ് ദൂരം ഒരുപോലെയാണ് അല്ലേ?
അതെ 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 അതെ
ഇത് പണ്ട് കാലത്ത് പണിതതല്ലേ? ആ, അത് ശരി. അതൊരു മഹാത്മ്യമുണ്ട് ഇല്ലേ?
അതെ.
ഇത് പറ്റുമോ?
ഇല്ല ഇല്ല, പറ്റില്ല.
പറ്റുകയില്ല. എപ്പോഴും ഇങ്ങനെ വെള്ളം ഉണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇവിടെ നിന്ന് അടുത്തിട്ടാണ് ശിവഭഗവാന് ഔഷധം.
അഭിഷേകം ചെയ്യും.
ഓ, ഇതിൽ വന്നിട്ട് കോരൂല്ലേ ആളുകള്? ബക്കറ്റിൽ വെള്ളം എടുത്ത് കോരി നമ്മുടെ ചെപ്പുകുടത്തിൽ, ചെപ്പുകുടമില്ലേ?
അതെ, ചെപ്പോട്.
ആ ചെപ്പുകുടത്തിൽ എടുത്തിട്ടാണ് ഭഗവാന്റെ അവിടെ കൊടുത്തിട്ട് ഔഷധം ചെയ്യാൻ കൊടുക്കണത്.
അതെ,
അതൊരു പിന്നെ വഴിപാട് തന്നെയാണ് അല്ലേ?
വഴിപാട് തന്നെയാണ്.
അത് ആ ഓ, സന്തോഷം ഭഗവാന്റെ.
ആ, അപ്പോൾ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
ഓ, എന്താ പറയണേ, നമ്മുടെ ഇവിടുത്തെ പരിപാടി ഭഗവാന്റെ എന്താ 5 മൂർത്തികളും വാണരുളുന്ന നമ്മുടെ ആനിക്കോട് മഹാക്ഷേത്രത്തിലാണ് വരാൻ പറ്റിയത്.
ആ ആ ആ ആ ആ ആ ആ
എല്ലാവരുടെ അനുഗ്രഹം ചാമിച്ചിന് മാത്രമല്ല പാലക്കാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ, മഹാജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ അല്ലേ?
ആ എല്ലാവർക്കും ഉണ്ടാവണം. ആ, ഉണ്ടാവണം.
അതല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
അതാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
നാം മാത്രം നന്നായിട്ട് കാര്യമില്ല, സമൂഹം മൊത്തം നന്നായാലേ നമുക്ക് ഉറപ്പുള്ളൂ ഇല്ലേ?
അതില്ല അതില്ല അതില്ല. മൊത്തം നന്നായാലേ കാര്യമുള്ളൂ. ആ, അതെ.
എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ.
ആ
ഇന്ന് നാടാകെ നശിച്ചു കിടക്കുകയാണ്.
ആ
ഇതിൽ ഈ മയക്കുമരുന്ന് മറ്റ് മാഫിയകളിനെ കൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ.
ആ ആ, അതെ,
അതാണ് ഗണപതി ഭഗവാൻ പറഞ്ഞ സിദ്ധി കൊടുക്കുന്ന ആളല്ലേ.
അത് തന്നെയാണ്.
അയാളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.
അപ്പം ഞങ്ങളും പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കാം, എല്ലാവർക്കും, നമ്മുടെ ഈ പാലക്കാടിലുള്ള എല്ലാവരും എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കാം ഇല്ലേ?
ഓ, എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കുക അല്ലേ? നല്ല ബുദ്ധിയിലാണ് എല്ലാം കിടക്കുന്നത്.
അതാണ് നല്ലത്. അത് തന്നെയാണ്.
ദൈവങ്ങൾ തരുന്നതൊക്കെ ബുദ്ധിയാണ്, വേറെ കൈ കൊണ്ടൊന്നും തരില്ല.
ആ ആ ആ ആ, അത് തന്നെയാണ്.
ബുദ്ധിയിലല്ലേ തരുന്നത്. ആ ബുദ്ധി നേരെയായി എല്ലാം നേരെയായി.
എല്ലാം നേരെയാവും.
ആ.
ശരി.